റിയോ ഡി ജനീറോയിലെ പ്രധാന കാഴ്ചകളെല്ലാം കണ്ടു കഴിഞ്ഞു. Copacabana beach, Christ the Redeemer, Sugar Loaf, സിറ്റിയിലെ മറ്റ് കാഴ്ചകളെല്ലാം കണ്ടു കഴിഞ്ഞു. ഇനി ഞങ്ങൾ ലിമയിലേക്ക് പോവാണ്. ലിമ എന്ന് പറയുന്നത് പെറുവിൻ്റെ തലസ്ഥാനമാണ്. പെറുവിൻ്റെ തലസ്ഥാനമായ ലിമയിലേക്ക് പോകുന്നതിന് മുൻപ് ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് ചെക്കൗട്ട് ചെയ്ത് പെട്ടി സാധനങ്ങളൊക്കെ വണ്ടിയിൽ വെച്ചു പോകുന്ന വഴിക്കുള്ള അവസാന കാഴ്ചകളിലൂടെ കടന്നു പോവാണ്.
Time to live different Ronaldo, Ronaldo It was a hard time for the Virgin Mary. It was a hard living with the monarchy. There was a way very poor, but finished the monarchy. And do you know why they finished the monarchy? Because our Jesus saved his nature. One of the most important is the Virgin Mary with the
ഇപ്പോൾ ഞങ്ങൾ വന്ന് നിൽക്കുന്നത് Metropolitan Cathedral Church of Rio de Janeiro.
Eis o tempo de conversão, eis o dia da salvação. Ao Pai voltemos juntos a Deus, eis o tempo de conversão.
ഇത് പതിനഞ്ചാം നൂറ്റാണ്ടിലോ പതിനാറാം നൂറ്റാണ്ടിലോ കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളൊരു പള്ളിയാണ്.
Eis o dia da salvação.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലില് റീകൺസ്ട്രക്ട് ചെയ്യാൻ തുടങ്ങി. എഴുപത്തി ഒൻപതിൽ പണി പൂർത്തിയായി. ഇത് ഒരു മായൻ ആർക്കിടെക്ചറിലാണ് ഈ ചേർച്ച് പണി തീർത്തിട്ടുള്ളത്.
São verdade, são amor, dirigi os passos meus e mais espero ao Senhor. Ele guia o meu caminho, ele é rosa em que lugar. Ele é bom e ama os justos, ele busca e vem salvar.
ഈജിപ്തിലുള്ള പിരമിഡ് പോലെയല്ല, ഇത് കുറച്ച് റൗണ്ട് ഷേപ്ഡാണ്. ആ മായൻ സ്റ്റൈലിലാണ് ഈ ചേർച്ച് പണി തീർത്തിരിക്കുന്നത്. ഇത് കാഴ്ചയ്ക്ക് വളരെ അപൂർവമായ അങ്ങനൊരു ചേർച്ച് ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അത്രയും മനോഹരമാണ്. റൗണ്ട് ഷേപ്പിലാണ്, പിരമിഡിൻ്റെ ഷേപ്പാണ്. ഇതിന് ഒരു മുന്നൂറ്റി പതിനഞ്ചിൽ അധികം അടി ഡയമീറ്റർ ഉണ്ട്. പൊക്കം ഒരു ഇരുന്നൂറ്റി എഴുപത് അടിയോളം ഹൈറ്റ് ഉണ്ട്. ഒരുമിച്ച് ഒരു അയ്യായിരം പേർക്ക് ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. ഒരു ഇരുപതിനായിരം പേർക്ക് നിൽക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്. എൺപത്താറായിരം സ്ക്വയർ ഫീറ്റാണ് അതിൻ്റെ അകത്തെ അളവ്. എൺപത്തി ആറായിരം അടി, രണ്ടോ മൂന്നോ ഫുട്ബോൾ ഗ്രൗണ്ടിൻ്റെ വലുപ്പം ഉണ്ടാവും എൺപത്തി ആറായിരം അടി. അപ്പം സ്ക്വയർ ഫീറ്റാണ് അതിൻ്റെ അകത്തെ അളവ്. ആ പ ചേർച്ചിൻ്റെ അകം എന്ന് പറയുന്നത് വളരെ മനോഹരമാണ്. മനോഹരമായിട്ടുള്ള ഒരുപാട് ശില്പങ്ങളുണ്ട്. അതിനകത്ത് ക്രോസ് നടുവിൽ ഹാങ് ചെയ്യുന്ന രീതിയിലാണ്. നടന്ന് കാണാനുള്ള ഒരു കാഴ്ചയുണ്ട്. പുറമേ നിന്ന് തന്നെ അതിൻ്റെ ആർക്കിടെക്ചർ നമുക്ക് നമ്മളെ വല്ലാതെ ആകർഷിക്കും. അതിൻ്റെ ഒരു ബെൽ ടവറുണ്ട്, അത് ഇതിനേക്കാൾ ഹൈറ്റാണ്, ഈ ചേർച്ചിനേക്കാൾ ഹൈറ്റിലുള്ളൊരു ബെൽ ടവറുണ്ട്. അതുപോലെ റെഡി റിയോ ഡി ജനീറോയിലെ ക്രൈസ്റ്റ് the റെഡീമറുടെ ചെറിയ സ്റ്റാച്ചു അതിൻ്റെ പുറത്തുണ്ട്. അപ്പോൾ ഞങ്ങൾ ക്രൈസ്റ്റ് the റെഡീമറിൽ പോയപ്പോൾ അന്ന് അവിടെ മിസ്റ്റായിരുന്നതുകൊണ്ട് ക്ലിയർ ആയിട്ടുള്ള അതിൻ്റെ ഒരു പിക്ചറൊന്നും കിട്ടാത്ത സങ്കടമുള്ള ആൾക്കാർ ഇതിൻ്റെ മുമ്പിൽ നിന്നിട്ട് ഫോട്ടോ എടുത്തു. ഈ ചേർച്ചിൻ്റെ മുമ്പിൽ വലിയ സ്റ്റെപ്പുകളുണ്ട്, അവിടെയൊക്കെ ഇരുന്നിട്ട് ഞങ്ങൾ ഗ്രൂപ്പ് ഫോട്ടോയും കാര്യങ്ങളെല്ലാം എടുത്തു. ഈ ചേർച്ച് ശരിക്കും പറഞ്ഞാൽ അതിൻ്റേതായ രീതിയിൽ വളരെ ആ അതിൻ്റെ ആർക്കിടെക്ചർ കൊണ്ട് ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു ചേർച്ചാണ്. ഇവിടുത്തെ കാഴ്ചകൾ കണ്ട് അതിനകത്തു നിന്നുള്ള ചില ക്യൂരിയോ ഷോപ്പിൽ നിന്നും വെച്ചാൽ മാതാവിൻ്റെയും ചില പ്രത്യേക തരത്തിലുള്ള സ്റ്റാച്ചു, ചെറിയ സ്റ്റാച്ചുകൾ, പിന്നെ പ്രത്യേക തരത്തിലുള്ള ചില കൊന്ത ഒക്കെ എല്ലാവരും മേടിച്ചു. പലർക്കും ഗിഫ്റ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ഈ കൊന്തയും ഒക്കെ ആൾക്കാർ മേടിച്ചു. അപ്പോൾ ഈ കത്തീഡ്രലിൻ്റെ പുറത്ത് മരത്തിലൊക്കെ വിവിധ തരത്തിലുള്ള നമ്മൾ കണ്ടിട്ടില്ലാത്ത തരം ഓർക്കിഡുകളുടെ പൂക്കളും ഓർക്കിഡ് ചെടികളുമെല്ലാം ഉണ്ട്. അവിടുത്തെ കാഴ്ചകൾക്ക് ശേഷം ഞങ്ങൾ എയർപോർട്ടിൽ പോയി. എയർപോർട്ടിൽ ചെല്ലുമ്പോൾ അഗെയിൻ അതൊരു ഇൻ്റർനാഷണൽ ഫ്ലൈറ്റാണ്, പെറുവിലേക്കാണ് പോകുന്നത്. നമ്മുടെ മുകുന്ദൻ മേനോൻ ചേട്ടൻ്റെ പെട്ടികൾ രണ്ടും ലഗേജിലിടാന്ന് പറഞ്ഞിട്ട് പുള്ളിക്ക് ഒരു സംശയം ഉണ്ടായിരുന്നു, വെയിറ്റ് കൂടുമെന്നൊക്കെ ഒരു സംശയം ഉണ്ടായിരുന്നു. പക്ഷെ അവർ വന്നിട്ടത് സാധാരണഗതിയിലത് ഹാൻഡ് ലഗേജിൽ കൊണ്ടുപോകേണ്ടതാണ് ഒരു പെട്ടി. പക്ഷെ പുള്ളിയുടെ പ്രായമൊക്കെ കണക്കിലെടുത്തിട്ട് അവരത് ഇതിലേക്ക് ലഗേജിൽ വിടാൻ അനുവദിച്ചു. അങ്ങനെ ഞങ്ങൾ പെറുവിലെ ലിമയിൽ വന്ന് ഇറങ്ങുകയാണ്. വന്നിറങ്ങുന്നത് രാത്രിയാണ്, ഏതാണ്ട് ഒരു പന്ത്ര പന്ത്രണ്ട് മണിയുണ്ട്. ടൈം ഡിഫറൻസൊക്കെ അടക്കം ലിമയിലെത്തുമ്പോൾ രാത്രി ഒരു പന്ത്രണ്ട് മണി, ഒരു പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. ഞങ്ങൾ പുറത്തിറങ്ങി ഞങ്ങളെ കാത്ത് അവിടെ നമ്മളുടെ അവിടുത്തെ സൗത്ത് അമേരിക്കൻ ഈ ടൂറിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള അറേഞ്ച് ചെയ്തിട്ടുള്ള ഗ്രൂപ്പ് അവിടെ വന്നു. അവിടുത്തെ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിലാണ് അക്കോമഡേഷനൊക്കെ അറേഞ്ച് ചെയ്തത്. പക്ഷേ സങ്കടകരമായ കാര്യം, രണ്ടര മണിക്ക് തിരിച്ച് ഹോട്ടലിൽ നിന്ന് ഇറങ്ങണം. ഞങ്ങൾക്ക് അവിടെ നിന്ന് ഇക്കിറ്റോസിലേക്കുള്ള ഫ്ലൈറ്റിൽ കയറണം എന്നുണ്ടെങ്കിൽ അല്ല, രാത്രി പുലർച്ചെ അവിടെ എത്തുന്ന തരത്തിലാണ്. അപ്പോൾ രണ്ടരയ്ക്ക് ഇവിടുന്ന് ഇറങ്ങണ, ഒരു മൂന്നരയൊക്കെ കഴിഞ്ഞിട്ടാണ് ഫ്ലൈറ്റ്. അപ്പോൾ ഈ ഹോട്ടലിൽ വന്നു. ഈ ഹോട്ടലിൽ വന്ന് ഉഗ്രൻ ബെഡ്റൂമാണ്, ഉഗ്രൻ റൂമാണ്. ഭയങ്കര സഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള രീതിയിൽ ചെയ്തിട്ടുള്ള റൂം, നല്ല ടോയ്ലറ്റ്, നല്ല ബാത്റൂം. അപ്പം ആകെ സങ്കടമായി. രണ്ടര മണിക്കൂർ ആ ബെഡ്ഷീറ്റൊന്ന് ചുളിയ പോലും ഇല്ല. അതിൻ്റെ അതിൻ്റെ മീതെ കിടന്ന് ഒന്ന് മയങ്ങാനുള്ള സമയമേ ഉള്ളൂ. അപ്പോൾ ഈ ഇതിൻ്റെ കർട്ടനൊക്കെ മാറ്റിയിട്ട് ഈ ലിമ നഗരത്തിൻ്റെ നടുവിലാണ് ഈ ഈ ഹോട്ടൽ. അപ്പോൾ ഇതിൻ്റെ ബെഡ്റൂമിന് രണ്ട് സൈഡും ചുമരുകൾ ഗ്ലാസ്സാണ്. അപ്പോൾ ഈ കേർട്ടൺ മാറ്റി കഴിഞ്ഞാൽ ഈ നഗരത്തിൻ്റെ നടുവിൽ നമ്മൾ രാത്രിയിൽ ചുറ്റും വെളിച്ചത്തിൽ കുളിച്ച് നിൽക്കുന്ന നഗരത്തിൻ്റെ നടുവിൽ നമ്മളിങ്ങനെ ഇരിക്കണ മാതിരിയുണ്ട്. അപ്പം അതിന്ന് ഞാൻ ഈ ലിമയുടെ രാത്രി ദൃശ്യം ഇങ്ങനെ വീഡിയോയിൽ എടുത്തപ്പോൾ ഒരു സൈഡിൽ ഈ പ്യൂമ ഷൂവിൻ്റെ ഒരു വലിയ പരസ്യം. നമ്മളിവിടെ സാധാരണ ഹോർഡിങ്സ് കണ്ടിട്ടുണ്ട്. ഇത് ഒരു വലിയ ഷൂ അതുപോലെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഒരു വലിയ ഷൂ, ഒരു ഇൻസ്റ്റലേഷൻ മാതിരി ഒരു വലിയ ഷൂ. അതൊരു വലിയ ഒരു ബോ ഒരു ഒരു ഇതുണ്ടാക്കിയിട്ട് ബേസ്മെൻറ്റ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മീതെ ഈ ഷൂ പ്യൂമ എന്ന് എഴുതിയിട്ട് ലൈറ്റ് ചെയ്തിട്ടുള്ളൊരു ഷൂ. അതൊരു മനോഹരമായ കാഴ്ചയാണ്. അത് ഇവിടെയും സ്ഥലമുണ്ടെങ്കിൽ ഈ ആളുകൾക്ക് ആലോചിക്കാവുന്നൊരു പരിപാടിയാണ്. ഈ ഹോർഡിങ് വെക്കണതിന് പകരം പ്യൂമ എന്ന് മാത്രമേ ഉള്ളൂ. ആ ഷൂവിൻ്റെ മീതെ എഴുതിയിട്ടുള്ള പ്യൂമ എന്നുള്ള പേര് മാത്രമേ ഉള്ളൂ. ഭയങ്കര കൗതുകമുള്ളൊരു കാഴ്ചയായിരുന്നു. രാവിലെ രണ്ടരയ്ക്ക് വീണ്ടും അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ലിമ എയർപോർട്ടിൽ വന്നിട്ട് ലിമയിൽ നിന്ന് ഇക്കിറ്റാസ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറി. അപ്പോൾ ഇക്കിറ്റാസിൽ ചെന്ന് ഇറങ്ങുമ്പോൾ ഇക്കിറ്റാസ് ഒരു ചെറിയ എയർപോർട്ടാണ്. ഇക്കിറ്റാസ് എയർപോർട്ടിൽ ഞങ്ങൾ വന്ന് ഇറങ്ങി അവിടുന്ന് ബസ്സിൽ കയറുകയാണ്. അവിടുന്ന് കീത്തോ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് ഞങ്ങൾക്ക് പോകേണ്ടത്. അപ്പോൾ പോകുന്ന വഴിക്ക് വളരെ വിചിത്രമായ ഒരു വണ്ടി റോഡ് നിറയെ ഉണ്ട്. അത് നമ്മളുടെ ഓട്ടോറിക്ഷ പോലെയുള്ള ഒരു വണ്ടിയാണ്. ടുക് ടുക് എന്നൊക്കെ പറഞ്ഞിട്ട് തായ്ലൻഡിലൊക്കെ അത് കണ്ടിട്ടുണ്ട്. മോട്ടോർ സൈക്കിളിൻ്റെ വീലുകളുള്ള മൂന്ന് ചക്രമുള്ള വണ്ടി. നമ്മുടെ ഓട്ടോറിക്ഷ തന്നെ. ഓട്ടോറിക്ഷ സ്കൂട്ടറിൻ്റെ മോഡിഫൈഡ് വേർഷൻ ആണെങ്കിൽ ഇത് ബൈക്കിൻ്റെ മോഡിഫൈഡ് വേർഷനാണ്.
ഈ ബസ് മരം കൊണ്ടുണ്ടാക്കിയിട്ടുള്ളതാണ്, മഹാഗണി മരം കൊണ്ടുണ്ടാക്കിയിട്ടുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് മരം വെട്ടി വെട്ടിയിട്ട് മഹാഗണി വലിയൊരു അപകടകരമായ സർവൈവൽ ഇഷ്യൂ നേരിടുന്നുണ്ടെന്നാണ് അവർ പറയുന്നത്. ഞങ്ങളുടെ ബസ്സിലിരുന്ന് പോകുമ്പോൾ വഴിയിലൊരു ബസ് ഒരു ബൈക്കുകാരനെ ഇടിച്ചിട്ട് റോട്ടിലൊരു മരണം നടന്നിട്ടുണ്ട്. അവിടെ ജസ്റ്റ് ആക്സിഡൻറ്റ് കഴിഞ്ഞിട്ട് ആൾക്കാർ കൂടിയിട്ടുണ്ട്. എനിക്കത് അതിൻ്റെ വീഡിയോ ഫുൾ കിട്ടിയില്ല. വണ്ടിയുടെ അകത്തുനിന്ന് ഇങ്ങനെ എടുത്തപ്പോൾ ഇങ്ങനെ ആൾ കൂടി നിൽക്കുന്നതൊക്കെ ആ വീഡിയോയിലുണ്ട്. അങ്ങനെ ഒരു മരണവും കണ്ടുകൊണ്ടാണ് ഞങ്ങൾ കീത്തോയിലേക്ക് പോകുന്നത്. കീത്തോയിൽ പോയി ഇറങ്ങിയിട്ട് ഞങ്ങളെ നയിച്ചു കൊണ്ടുപോയത് ഒരു ഷെഡിനുള്ളിലേക്കാണ്. അപ്പോൾ നമ്മൾ കരുതി ഇത് ആമസോണിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പം അത് എന്താ ഈ ഷെഡും ആമസോണും തമ്മിലുള്ള ബന്ധം എന്ന് നോക്കുമ്പോൾ ഈ റോഡ് സൈഡിലുള്ള ആ വഴികൾ ഭയങ്കര ആ ഒരു ചെറിയ കീത്തോ എന്ന് പറഞ്ഞ സ്ഥലത്ത് ടൗൺഷിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പാലക്കാട് ചിറ്റൂര് കൊഴിഞ്ഞാമ്പാറ എന്നൊക്കെ പറഞ്ഞ പോലെ സ്ഥലത്തെത്തിയ പോലെ നമുക്ക് തോന്നും. അതുപോലത്തെ തെരുവുകളും കാര്യങ്ങളൊക്കെയാണ്. കീത്തോയിൽ ഇറങ്ങി ഈ ഷെഡിലേക്ക് കയറി, ഷെഡിൽ വന്ന് നമ്മളവിടെ ഇരിക്കാൻ പറഞ്ഞപ്പോൾ അപ്പുറം ബെഞ്ചെല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണാം താഴെ ആമസോൺ റിവറിൻ്റെ ഒരു കൈവഴി, അതിൻ്റെ ഒരു എഡ്ജ് നമുക്ക് കാണാം. അവിടെ എല്ലാവരും വന്ന് കണക്കെടുപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാവരും താഴോട്ട് ഇറങ്ങണം. അവിടെ വീണ്ടും മുകുന്ദേട്ടൻ മുകുന്ദേട്ടനും തുളസി ബായിയൊക്കെ പ്രശ്നത്തിലാവുമെന്ന് നമുക്ക് സംശയമായി. കാരണം ഒരുപാട് സ്റ്റീപ്പായിട്ടുള്ളൊരു ഇറക്കം ഇറങ്ങണം. അങ്ങനെ രണ്ട് ബോട്ടുകൾ അവിടെ ടോപ്പ് കവർ ചെയ്തിട്ടുള്ള രണ്ട് ബോട്ടുകൾ റെഡി ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ആമസോണിലൂടെയുള്ള ഞങ്ങളുടെ യാത്ര ആരംഭിച്ചു.